Hi friends, welcome back to Mazhathulli Creations. Rajeev അവന്തികയുടെ വീട്ടിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗോകുൽ കുട്ടിയുമായിട്ട് അവിടേക്ക് വരുന്നത്. ഗോകുലിനെ കണ്ടപാടെ അവന്തികയോട് രാജീവ് പറയുന്നുണ്ട്, ഇയാളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അന്നും ഇതുപോലെ തന്നെ കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു, വീണ്ടും അതുപോലെയാണ് സംഭവിച്ചത്. എന്നെ ഇവിടെ വെച്ച് കണ്ടാൽ അത് പ്രശ്നമാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് മാറി നിൽക്കാമെന്നും പറയുന്നു. ഗോകുലിനെ കണ്ടപാടെ അച്ഛാ എന്ന് പറഞ്ഞ് ഗൗരി വരുന്നുണ്ട്. സാറ് ബുദ്ധിമുട്ടി ഇവിടം വരെ വരേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ ഡ്രൈവറിനെയും കൂട്ടി അങ്ങോട്ട് പറഞ്ഞു വിട്ടേനെയായിരുന്നല്ലോ കൊച്ചിനെ എന്ന് അവന്തിക പറയുന്നുണ്ട്. ഞാൻ വിളിക്കാൻ വന്നില്ലെങ്കിൽ മോക്ക് വിഷമാകും അല്ലേ എന്ന് ഗോകുൽ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്. ഓ, നിങ്ങൾ നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണ് അല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ അമ്മയുമായിട്ടാണ് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ, പക്ഷെ അച്ഛൻ ചെയ്യേണ്ട കാര്യങ്ങൾ അച്ഛൻ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് കുട്ടിയോട് ഹാപ്പി ആയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നുണ്ട്, നല്ല നല്ല ഹാപ്പി ആയിരുന്നു എന്നൊക്കെ. ഇന്ന് ഇവളെ കൊണ്ടുപോകണോ അങ്കിൾ, നാളെ കൊണ്ടുപോയാൽ പോരെ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നും കൂടി ഒരുമിച്ച് നിൽക്കാമായിരുന്നല്ലോ എന്നും ചിപ്പി പറയുന്നു. അയ്യോ അത് പറ്റില്ല, ഗൗരിമോളുടെ അമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഒരു ദിവസം തന്നെ കുഞ്ഞ് മാറി നിന്നപ്പോൾ അമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ്. എങ്കിൽ പിന്നെ ഞങ്ങൾ നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട് ഗോകുൽ. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമുക്ക് അകത്തേക്കിരുന്നാലോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമുണ്ട് എന്നൊക്കെ. അമ്മാവൻ്റെ കേസിലെ പ്രതിയെ പിടിച്ചു എന്ന് അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നു, പോലീസ് വളരെ ഫാസ്റ്റാണല്ലോ. അവന്തിക പറയുന്നു, എൻ്റെ അമ്മാവനെ കൊന്നിട്ട് ഇത്രയും വർഷങ്ങൾ ആർക്കും ഒരു സംശയം കൊടുക്കാതെ ആ പ്രതി മുങ്ങി നടന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എൻ്റെ അമ്മാവൻ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, പോട്ടെ എന്തായാലും പ്രതിയെ കിട്ടിയില്ലേ എന്ന്. അവന്തിക പറയുന്നു, പ്രോസിക്യൂഷൻ സാറ് തന്നെ ആയിരിക്കില്ലേ എന്ന്. നൂറ് ശതമാനം അതിന് സാധ്യതയില്ല, കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വേറെയും ഉണ്ടല്ലോ എന്ന് ഗോകുൽ പറയുന്നുണ്ട്. എൻ്റെ അമ്മാവൻ്റെ കേസിൽ സാറ് തന്നെ പ്രോസിക്യൂട്ടറായിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എന്തായാലും കേസ് കോടതിയിൽ വരട്ടെ, അപ്പോൾ നമുക്ക് തീരുമാനിക്കാം. പാവം എൻ്റെ അമ്മാവനെ കൊന്ന പ്രതി ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് അവന്തിക. ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തതല്ലേ ഉള്ളൂ, റിമാൻഡ് ഒക്കെ ആയിട്ട് കുറച്ച് സമയം പിടിക്കും, ആ സമയം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നും പറയുന്നു. ഇവരെ കൊണ്ടുപോകാൻ ആര് വരും? ഗോകുൽ സാറ് ഇപ്പോൾ രണ്ട് കുട്ടികളുടെ കസ്റ്റഡിയും കസ്റ്റഡിയും കൂടിയായി എന്ന് അവന്തിക പറയുന്നു. അത് സാരമില്ല, ഇത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും അല്ല എന്ന് ഗോകുൽ പറയുന്നു. ഇവരെ ഞാൻ കൊണ്ടുവിടാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ശരി, ചിപ്പിയെ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വിടണേ എന്ന് ഗൗരി പറയുന്നുണ്ട്. അതിനെന്താ ആൻറ്റി, ഒരു ദിവസം മോളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അമ്മയെ കണ്ട് ഒരു thanks പറയാം, അപ്പോൾ ചിപ്പിയെ കൊണ്ടുവരാമെന്ന് അവന്തിക പറയുന്നു. ഇന്ദുവും അമ്മുക്കുട്ടിയും അവർക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവന്തിക കുട്ടികളെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ കുട്ടികളുമായി അവരവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം രാജീവ് അവന്തികയോട് ചോദിക്കുന്നുണ്ട്, പേടി മാ പോയോ എന്ന്. അപ്പോൾ പേടി മാറിയില്ലേ എന്ന് ചോദിച്ച അവന്തിക വന്നു. പേടിയല്ല, വക്കീലന്മാരല്ലേ, നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് രാജീവ്. പക്ഷേ ഗൂഗിൾ സാറ് നല്ല പേരുകേട്ട വക്കീലാണെന്നല്ലോ, അദ്ദേഹം നമ്മുടെ പ്രോസിക്യൂട്ടറായി വന്നാൽ നമുക്ക് നല്ലതല്ലേ എന്ന് അവന്തിക പറയുന്നുണ്ട്. മേഡത്തിന് ആളെ വേണ്ടത്ര പരിചയമില്ലല്ലേ, കറുത്ത കോട്ടണിഞ്ഞ ഹരിചന്ദ്രന്മാരാണ് ഗൂഗിൾ, ഇത്തരം ആൾക്കാർ നമ്മുടെ വഴിയിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. അതൊക്കെ വഴിയുണ്ട്, ആദ്യം കേസ് കോടതിയിൽ വരട്ടെ സാറ്, ഇനിയുള്ള സാറിൻ്റെ ജോലി വൃത്തിയായി ചെയ്താൽ മതി, ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടരുത്, ബാക്കി ഞാൻ ചെയ്തോളാമെന്നും അവന്തിക പറയുന്നുണ്ട്. അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയാണ്. സച്ചിയുടെ കയ്യിലാണെങ്കിൽ അവന്തി അർച്ചനയുടെ കാലിൽ കിടന്ന ഒരു പാദസരമുണ്ട്. അത് വെച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അന്ന് ആ പാദസരം ഇങ്ങനെ അർച്ചനയുടെ കാലിൽ കെട്ടിക്കൊടുത്ത ആ ഒരു സന്ദർഭം ഓർക്കുകയാണ് വളരെ സങ്കടത്തോടെ തന്നെ. പോകുന്ന വഴി ഗൂഗിൾ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, രണ്ടുപേരും നല്ല മൂഡ് ഓഫ് ആണല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. ഒന്നുമില്ല അങ്കിളെ എന്ന് രണ്ട് കുട്ടികളും പറയുന്നുണ്ട്. അവർക്കൊരു പ്രശ്നമില്ല, ഗെയിം കളിച്ചതിൻ്റെ ക്ഷീണത്തിലാണ് അല്ലേ എന്ന് ഗൗരി അവരോട് പറയുന്നു. അത് ശരി, എന്തായിരുന്നു ഗെയിമെന്ന് ഗൂഗിൾ ചോദിക്കുന്നു. ടെൻഷനോടെ എല്ലാവരും പരസ്പരം നോക്കുന്നു. അച്ഛാ, ഞങ്ങൾ ഒരുപാട് ഗെയിംസൊക്കെ കളിച്ചു, അടുത്ത സ്ലീപ്പ് അവർ ഇതുപോലെ കൂറണം നമ്മുടെ വീട്ടിൽ, നിങ്ങളെ കൊണ്ടുപോകാൻ ആര് വരും അങ്കിൾ, നിങ്ങളുടെ വീട്ടിലാക്കട്ടെ എന്ന് ഗൂഗിൾ ചോദിക്കുന്നു. വേണ്ടങ്കിൾ, സച്ചി അച്ഛൻ വരും. ഗൗരി പറയുന്നു, അച്ഛാ ഇപ്പോഴാ ഞാൻ ഓർത്തത് ഇവർ രണ്ടുപേരും മൂഡ് ഓഫ് ആയതിൻ്റെ കാരണം. ഇന്ദുവിൻ്റെ അച്ഛൻ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല, അതിൻ്റെ മൂഡ് ഓഫാണ് രണ്ടു പേർക്കും. ഒരു കാര്യം ചെയ്യാം, അങ്കിൾ ഇവരുടെ വീട്ടിൽ കൊണ്ടാക്കാം, എന്നിട്ട് ഇവർക്കൊരു സർപ്രൈസും കൊടുക്കാം, എന്താ എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. അമ്മയെക്കുറിച്ച് ചോദിക്കുകയാണ് ഗൗരി. എന്നാൽ അമ്മ ആശുപത്രിയിലാണെന്ന് എങ്ങനെ പറയുമെന്ന് ആലോചിക്കുകയാണ് ഗോകുൽ. അമ്മ എൻ്റെ കൂടെ വരാൻ ഇറങ്ങിയതായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്കൊരു തലവേദന വന്നു. അപ്പോൾ അച്ഛൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ഗൂഗിൾ പറയുന്നു. തലവേദനയോ, ഞാൻ എന്നാ അമ്മയൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ് ഗൗരി. ഇപ്പോൾ വിളിക്കണ്ട എന്ന് ഗൂഗിൾ. ഈ സമയത്ത് ഫോണിൽ സംസാരിച്ചാൽ പ്രശ്നമാകും, തലവേദന കൂടും, നമ്മൾ വീട്ടിലേക്കല്ലേ പോകുന്നത് എന്നൊക്കെ ഗൂഗിൾ പറയുന്നു. തൽക്കാലം ഗൗരി മോള് പറഞ്ഞത് വിശ്വസിച്ചു എന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് സമാധാനിപ്പിക്കാം എന്നൊക്കെ ഗൂഗിൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്നേഹ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ് കമലയും. അവിടേക്ക് സങ്കടത്തോടെ മീരയും അനഘയും വരുന്നുണ്ട്. ഇത് കള്ളക്കേസല്ലാതെ സച്ചിയേട്ടൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല, അതും ഏഴു വർഷം മുമ്പേ. എന്തൊക്കെ കള്ളത്തരങ്ങളായി പറയുന്നത്. ഇതിന്റെ പിന്നിലും ആ അവന്തിക തന്നെയായിരിക്കും, അത് എനിക്ക് ഉറപ്പാ. നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കാൻ ഒരു അവസരം നോക്കിയിരിക്കുകയാണ് അവര്. നമ്മുടെ പഴങ്കഞ്ഞിക്കാര കടവരെ തള്ളി തകർത്തതല്ലേ.
അന്ന് അവൾ പറഞ്ഞത് ഓർമ്മയില്ലേ, സേതുമാധവന്റെ മക്കള് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാണ്ടായാൽ മാത്രമേ അവൾക്ക് സമാധാനം കിട്ടൂ എന്ന്. എന്നൊക്കെ സ്നേഹയും കമലയും എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അനുപേട്ടനും സന്ദീപും കൂടി ഒരു വലിയ വക്കീലിനെ കണ്ടു. അവരൊക്കെ ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്, കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല എന്ന് മീര പറയുന്നുണ്ട്. വലിയ ക്രിമിനൽ വക്കീലൊക്കെ വന്ന് വാദിക്കണമെങ്കിൽ വലിയ കാശ് കൊടുക്കേണ്ടി വരില്ലേ എന്നൊക്കെ ആവണിയും പറയുന്നു. എന്ത് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മോനെ പുറത്തിറക്കണമെന്നും എൻ്റെ ഒരു വള ഒടിഞ്ഞത് ഞാൻ അലമാരിയിൽ വെച്ചിട്ടുണ്ട്, അത് വിറ്റിട്ടാണെങ്കിലും ശരി സാരമില്ല, എങ്ങനെയായാലും സച്ചിയെ പുറത്തിറക്കണം, അവനെ ഇനി അതിനകത്തിടാൻ പറ്റില്ല എന്ന് കമല പറയുന്നു. ധനുഷാണെങ്കിൽ ആരെയൊക്കെയോ വിളിച്ചോണ്ടിരിക്കുകയാണ്. ധനുഷ് അടുത്തേക്ക് വന്നപ്പോൾ ആര് എന്തെങ്കിലും വിവരമുണ്ടോ, ആരാ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ സ്നേഹ ചോദിക്കുന്നുണ്ട്. അവരോട് എന്ത് മറുപടി പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ധനുഷ്. ഇന്നലെ രാത്രി സിയയും കുറച്ച് ആൾക്കാരും കൂടി സച്ചിയേട്ടനെ വല്ലാണ്ട് ഉപദ്രവിച്ചു. സച്ചിയേട്ടൻ ഭയങ്കര ബഹളമായിരുന്നു. അടിയും ചവിട്ടൊക്കെ ഏറ്റ് പാവം തളർന്നു പോയെന്ന എന്നൊക്കെ ധനുഷ് സങ്കടത്തോടെ പറയുന്നുണ്ട്. ആ പാവത്തിനെ ഒന്ന് നേരെ നിൽക്കാൻ പോലും വയ്യ. ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാനുള്ള എല്ലാ വകുപ്പും പാവത്തിന്റെ തലയിൽ വെച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടാനുള്ള ഒരു വകുപ്പുമില്ലെന്നാ പോലീസുകാർ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ ധനുഷരോട് പറയുന്നു. എന്തെല്ലാം ദുരിതങ്ങളാണ് നമ്മുടെ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ അച്ചുമോള് എൻ്റെ അച്ചുമോള് പോയ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ കഷ്ടകാലം. ഇത് കേട്ട് ധനുഷ് പറയുന്നുണ്ട് ധനുഷ് പറയുന്നുണ്ട് പോലീസുകാർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അർച്ചനടുത്തെ കണ്ടു എന്ന മട്ടിലായിരുന്നു സച്ചിയേട്ടൻ്റെ സംസാരം. ആളാകെ സമനില തെറ്റിയതുപോലെ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തിനാണ് ഈ ഗതി വരുത്തിയത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമല. അമ്മയെ സമാധാനിപ്പിക്കുകയാണ് മക്കൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.